ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരു അസുഖവും എന്നെ പിടികൂടിയിട്ടില്ല. അത് പറയുന്നത് ആരാണെന്നറിയോ? ആരോഗ്യ സംബന്ധിയായ അഞ്ച് അന്താരാഷ്ട്ര ബെസ്റ്റ് സെല്ലർ ഗ്രന്ഥങ്ങളുടെ കർത്താവ് എഴുപത്തഞ്ചുകാരനായ ഡോക്ടർ റൈമണ്ട് ഫ്രാൻസിസ്. അദ്ദേഹം തൻ്റെ ജീവിതാനുഭവം നമ്മളുമായി പങ്കുവെക്കുകയാണ്. നാൽപ്പത്തെട്ടാമത്തെ വയസ്സിൽ അസുഖബാധിതനായി കിടപ്പിലായ അദ്ദേഹത്തിൻ്റെ മരണം ഡോക്ടേഴ്സ് പോലും വൈദ്യശാസ്ത്രപരമായി ഉറപ്പാക്കിയതാണ്. എന്തോ ഭാഗ്യം കൊണ്ടും വിദഗ്ധമായ ചികിത്സ കൊണ്ടും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അദ്ദേഹം തൻ്റെ ജീവിത ശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയതാണ് നമ്മളുമായി അദ്ദേഹം പങ്കുവെക്കുന്നത്. ഒന്ന്, ആരോഗ്യകരമായ ഫുഡ് സപ്ലിമെന്റുകൾ കഴിക്കാൻ അദ്ദേഹം തുടങ്ങി. രണ്ട്, രാവിലെ ധ്യാനം, മെഡിറ്റേഷൻ ആരംഭിച്ചു. മൂന്ന്, റെഗുലറായി എക്സർസൈസ് ചെയ്യാൻ തുടങ്ങി. നാലാമത്തതാണ് ഏറ്റവും പ്രധാനം, പഞ്ചസാര പൂർണ്ണമായും അദ്ദേഹം ഉപേക്ഷിച്ചു. ആരോഗ്യകാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി അദ്ദേഹം കണ്ടത് കൊടിയ വിഷമായ പഞ്ചസാര പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നതാണ്. അൽസിമേഷ്, ക്യാൻസർ, പ്രമേഹം, ഹൃദയാഘാതം ഇവയ്ക്കെല്ലാം പ്രധാനമായ കാരണഭൂതനായിട്ട് അദ്ദേഹം കണ്ടത് പഞ്ചസാരയാണത്രേ. നമ്മളൊരു സ്പൂൺ പഞ്ചസാര കഴിക്കുമ്പോൾ നമ്മളുടെ ബയോകെമിസ്ട്രി അറുപത്തെട്ട് മണിക്കൂർ നേരത്തേക്കാണ് താറുമാറായി പോകുന്നത്. ഗാന്ധിജി ഇതിനെ വെളുത്ത വിഷം എന്ന് പറഞ്ഞത് വെറുതെ ആയിരുന്നില്ല. കരിമ്പിൽ നിന്നും ജ്യൂസ് എടുത്ത് അതിലെ കളറും വിറ്റാമിനുകളും മിനറലുകളും കാൽസ്യവും ഫോസ്ഫറസും മാറ്റി ബ്ലീച്ച് ചെയ്ത് വെളുപ്പ് നിറമാക്കി ഇരുപത്തിമൂന്ന് തരം കെമിക്കൽ ചേർത്ത് പൂർണ്ണ രാസപദാർത്ഥമാക്കിയ ക്രിസ്റ്റലാണ് വെളുത്ത വിഷം എന്നറിയപ്പെടുന്ന ഈ പഞ്ചസാര. ഇങ്ങനെയൊക്കെയാണെങ്കിലും പഞ്ചസാര ഒറ്റയടിക്ക് നമുക്ക് നിർത്തുവാൻ സാധിക്കില്ല. എന്നാലും നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതിന് നാം ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, നാം ദുഃഖിക്കേണ്ടതായിട്ട് വരും. മനസ്സിലാകാത്ത ഒറ്റ കാര്യമുള്ളൂ, മദ്യം കഴിക്കരുത്, സിഗരറ്റ് വലിക്കരുത് എന്നൊക്കെ മക്കളോട് കർശനമായി നിർദ്ദേശിക്കുന്ന നമ്മൾ അതിലും കൊടിയ വിഷമായ പഞ്ചസാര കഴിക്കരുതെന്ന് എന്തുകൊണ്ടാണ് പറയാത്തത്? Be happy, be grateful, change your life.